മദീന മുനവ്വറയിൽ മയങ്ങും ത്വാഹ റസൂ ഭംഗീശത്തരുളതിലരുളിടെ ഉളല്ലുകാരായ നല്ല തനമിലെ.
ചങ്ങന്മാരെ, ഞാനിന്ന് എത്തിയിരിക്കുന്നുണ്ട് നമ്മളെ ഒളമതിൽ എന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഒരു പാട്ട് പാടുന്ന, മാപ്പിളപ്പാട്ടൊക്കെ പാടുന്ന നന്ദന പറഞ്ഞൊരു പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ച് വന്നാട്ടോ. അപ്പോൾ സംഭവം അവളെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതാണ് അവളുടെ വീട് കേട്ടോ. ഒന്ന് കയറി നോക്കട്ടോ, ഇവിടെ ആളുണ്ടോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് ബെല്ലടിച്ച് നോക്കാം. ഇവിടെ ആരില്ലേ? ആഹാ, പേരെന്തേനി?
എൻ്റെ പേര് നന്ദന.
നന്ദനല്ലേ? അപ്പോൾ പാട്ടൊക്കെ പാടും നന്നായി.
ആ
നീ പാട്ട് പാടുന്ന നിങ്ങളെ സ്കൂളിലൊരു മാഷ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പാട്ടിലൂടെ തുടങ്ങിയാൽ നമുക്ക് പേരൊന്ന് പറയാൻ പറ്റുമോ?
ആ എൻ്റെ പേര് നന്ദന.
നന്ദന. ഇവിടെ സ്ഥലം എവിടെ?
ഇത് ഞാൻ ഒളമതിലാണ്.
ഒളമതിൽ. ഇപ്പോൾ പാട്ടൊക്കെ പാടുന്ന കേട്ടിട്ട് വന്നാട്ടോ ഇങ്ങോട്ട്.
ആ
ഏ നന്നായി പാടുമോ?
ആ കുഴപ്പമില്ലാണ്ട്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ Pookkalathur C H M H S.
C H M S. നമുക്ക് ഏതെങ്കിലും ഒരു അടിപൊളി പാട്ടിലൂടെ തുടങ്ങിയാലോ?
ആ
ഏലാ തുടങ്ങുന്നത്? ഒരു മാപ്പിള പാട്ടിലൂടെ തുടങ്ങാം അല്ലേ?
ഭംഗീശത്തരുളതിലരുളിടെ ഉളല്ലുകാരായ നല്ല തനമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവെ ഉളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതി അതുമൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ഭംഗീശ തരുളതിലരുളിടെ ഉളല്ലുകാരായ നല്ല തനമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവെ ഉളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതി അതുമൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എവിടുന്ന് ആരതൊക്കെ പഠിപ്പിച്ചെന്ന് നമ്മളെ മാപ്പിളപ്പാട്ടുകളൊക്കെ?
ഞാൻ അരീക്കോട് ശിഹാബ് സാർ അടുത്താണ് പഠിക്കുന്നത്.
അവിടുന്നാണ് പഠിക്കുന്നത് മാപ്പിളപ്പാട്ട് കാര്യങ്ങളൊക്കെ അല്ലേ? വേറെയുള്ള പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ആ
സിനിമാ ഗാനങ്ങൾ അതുപോലെ ലളിതഗാനം ഒക്കെ പാടാറുണ്ട് അല്ലേ?
ആ പാടാണ്.
ഏതെങ്കിലും ഒരു സിനിമാ ഗാനം ഒന്ന് പാടിത്തരാൻ പറ്റുമോ?
ആ നിലവിടം வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நேரம் சிம்புல சேரும் கலந்தது போலே கலந்தவனா. முன்பே வா என் அன்பே வா, கூடே வா உயிரே வா, முன்பே வா என் அன்பே வா, பூ பூவாய் பூ பூவாய் நான் நானாய் கேட்டேன் என்னை நானே நானியாய் நெஞ்சம் சொன்னதே മുൻപേ വാ എൻ അൻപേ വാ, കൂടെ വാ ഉയിരേ വാ, മുൻപേ വാ എൻ അൻപേ വാ, പൂ പൂവാய் പൂ പൂവായ്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
സംഭവം തമിഴും മാപ്പിളപ്പാട്ടും പാടിയ എല്ലാ പാട്ടുകളും ഒന്നൊന്നിന് മെച്ചായിരുന്നു കേട്ടോ.
वक्त भी ठहरा है कैसे क्यों ये हुआ, काश तू ऐसे है जैसे कोई दुआ, क्यों रूह की राहत है तू मेरी इबादत है। आ अपने करम की कर दाए कर दे इधर भी तू निगाहें, सुन रहा है ना तू क्यों रही हूँ मैं, सुन रहा है ना तू क्यों रो रही हूँ मैं।
സൂപ്പർ കേട്ടോ. അത് സംഭവം ആഷിക്കി ടു പറഞ്ഞ പടത്തിലൊരു പാട്ടാട്ടോ.
Thank you. ആ ഉം.
ഭയങ്കര മനോഹരമായിട്ടുള്ള പടമാണ്, ഒരു ലവ് സ്റ്റോറി ആയിട്ടുള്ള മൂവിയാണ്.
ഉം.
അതിലൊരു മനോഹര ഗാനം തന്നെ പറയാം ആ പാട്ട്. ആ പാട്ട് മോളത് മനോഹരമായിട്ട് തന്നെ പാടിയിട്ടുണ്ട് കേട്ടോ.
Thank you.
അപ്പോൾ malayalam, തമിഴ് എല്ലാ ഭാഷയിലും ആയില്ലേ?
ഉം.
അറബി അറിയോ?
അറബി അറിയില്ല.
അറബി അറിയില്ലല്ലേ? പിന്നിപ്പോൾ ഇനി എന്താണ് ഭാവിയിലുള്ള പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ്? പാട്ട് പാടിയിട്ട് വലിയ ആളാവണം അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഒരു മ്യൂസിക് കമ്പോസർ ആവണമെന്ന് താല്പര്യമുണ്ട്.
മ്യൂസിക് കമ്പോസറാണ് ഫ്യൂച്ചറിൽ, അതാണ് ഏറ്റവും വലിയ താല്പര്യം അല്ലേ?
ഉം. യാ. ഉം.
നമുക്ക് വേണ്ടി വീണ്ടും ഒരു മാപ്പിളപ്പാട്ട് തുടങ്ങല്ലേ?
ആ, ഓക്കെ.
എന്നാൽ തുടങ്ങിക്കുന്ന.
മദീന മുനവ്വറയിൽ മയങ്ങും ത്വാഹ റസൂലുള്ളാഹ്, വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. മദീന മുനവ്വറയിൽ മയങ്ങും ത്വാഹ റസൂലുള്ളാഹ്, വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പാട്ട്.
Thank you.
ഉം. ഇതാ റഷ്യാബൊക്കെ പഠിപ്പിച്ച പാട്ടായിരുന്നോ?
ആ,
ഉം? നല്ല സൂപ്പർ പാട്ട് കേട്ടോ.
Thank you.
ഇങ്ങനെ ഒരുപാട് മാപ്പിളപ്പാട്ട് കളക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇനി ഏതാ നമുക്ക് പാടാൻ പറ്റിയുള്ളത്?
ഇനി ഞാനൊരു malayalam സോങ് പാടാം.
malayalam സോങ് എന്നാ ഒന്ന് പാടി.
ധ്വനി തരംഗ തരളം പദമൃദുല മധുര ചലനം, ധ്വനി തരംഗ തരളം പദമൃദുല മധുര ചലനം, മലരേ ഈരാവിൽ മപനി സരി നീത മപഗമരേക സരി നി സഗ മപഗരി നീസ ഹൃദയം ഈരാവിൽ രതിമദനലോലമൊരു നർത്തനരംഗം ആ ആ ആ ധ്വനി തരംഗ തരളം പദമൃദുല മധുര ചലനം, ധ്വനി തരംഗ തരളം പദമൃദുല മധുര ചലനം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
സംഭവം ശാസ്ത്രീയ സംഗീതം പഠിച്ചതിൻ്റെ ആ ഗുണം ആ പാട്ടിൽ കാണാനുണ്ട് കേട്ടോ. അതേപോലെ ഇനി എന്താണ് സ്റ്റേജിലൊക്കെ പാടാനൊക്കെ താല്പര്യങ്ങളുണ്ടോ?
ആ
കിട്ടിയാൽ പോവില്ലേ?
ഉം.
ആരെങ്കിലൊക്കെ വിളിച്ചാലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്.
ആ
ഇപ്പോൾ ഇതുപോലെ ഈ മതപരമായിട്ട് സ്ഥാപനങ്ങളൊക്കെ ചിലപ്പോൾ അവർ മാപ്പിളപ്പാട്ടിനൊക്കെ വിളിക്കുകയാണെങ്കിൽ പോയിക്കൂടെ?
ഉം. ആ പോ.
പോവല്ലേ അല്ലേ? ഓക്കെ. എന്തായാലും നന്ദനയുടെ പാട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏത് പാട്ടാണ് പാടാൻ പറ്റിയല്ലേ?
ഉം. ഒരു ലളിതഗാനം പാടാം. ഈറന്നിലാവിലിൻ പ്രേമമിഴാവിൽ ഇനിയും നിൻ വിരലോടുന്നുവോ, ഈറന്നിലാവിലിൻ പ്രേമമിഴാവിൽ ഇനിയും നിൻ വിരലോടുന്നുവോ, അരുതു സഖി ഇനി വൈനിക്കാ കനൽ വഴികളിലൂടെ നടന്നിടുവാൻ, അരുതു സഖി ഇനി വൈനിക്കാ കനൽ വഴികളിലൂടെ നടന്നിടുവാൻ, ഈറന്നിലാവിലിൻ പ്രേമമിഴാവിൽ ഇനിയും നിൻ വിരലോടുന്നുവോ.
നല്ല താളമുള്ള പാട്ടായിരുന്നു കേട്ടോ. സംഭവം ലളിതഗാനാണെങ്കിലും നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ malayalam പാടി, മാപ്പിളപ്പാട്ട് പാടി, സിനിമാ ഗാനം പാടി, തമിഴ് വരെ പാടി. ഇനി ഹിന്ദിയിൽ ഏതെങ്കിലുമൊക്കെ പാട്ട് പാടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പാടാൻ കഴിയുമോ ഏതെങ്കിലും?
ഹിന്ദിയിൽ ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ഏതാണ് ഒരു പാട്ടൊന്ന് പാടിത്തരാൻ പറ്റുമോ?
वक्त भी चेहरा है कैसे क्यों ये हुआ, काश तू ऐसे आहे जैसे कोई दुआ, क्यों रूह की राहत है।
നന്ദന, ചെറുപ്പം തൊട്ടേ പാട്ട് പാടാറുണ്ടോ?
ആ.
എന്നൊട്ടാണ് പാട്ട് സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടാണോ തുടങ്ങിയിട്ടുള്ളത്?
ആ, ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ പാട്ട് പഠിക്കാനൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു.
അന്നേ പാട്ട് പഠിക്കാറുണ്ടല്ലേ?
ആ.
ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ആ.
അതെവിടെ നിന്നാണ്, ഏത് സാറിൻ്റെ കീഴിലാണ് പഠിച്ചിട്ടുള്ളത്?
അത് ഞാൻ ഫസ്റ്റ് മലപ്പുറത്തുള്ള ഒരു ഗീത ടീച്ചറെ അടുത്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തൃപ്പഞ്ചിയുള്ള ഒരു ജയേഷ് മാഷ് അടുത്താണ് പഠിക്കുന്നത്.
ജയേഷ് മാഷടുത്ത് അല്ലേ? മോളാഗ്രഹം പോലെ തന്നെ ഭാവിയിലൊരു മ്യൂസിക് കമ്പോസർ ആവാനുള്ള ഒരു ഭാഗ്യം ലഭിക്കട്ടെ.
ആ.
അതുപോലെ തന്നെ അറിയപ്പെടുന്നൊരു പാട്ടുകാരിയായിട്ട് അതിനുള്ളൊരു ഭാഗ്യം ലഭിക്കട്ടെ കേട്ടോ.
Thank you.
Okay, അപ്പോൾ എന്തായാലും ഈ കൊച്ചു കലാകാരിയുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും വലിയൊരു ഭാവി ഉള്ള കുട്ടിയാണ്. എന്തായാലും ഫ്യൂച്ചറിൽ അടിപൊളിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next bye bye. Best.